ഹലോ, അസ്സലാമു അലൈക്കും. Welcome back again to Marjan Media. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് മറ്റൊരു കാഴ്ചയിലേക്കാണ് കേട്ടോ. ഏ ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ കാറുകളിലൊന്നായ ഹമ്മർ, അത് നമ്മുടെ മദാമിലെ, യു എയിലെ മദാമിലെ ഫില്ലി റോട്ടിൽ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. കാണാത്തവർക്ക് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മദാമിലെ, യു എയിലെ ഷാർജയുടെ ഭാഗമായ മദാമിലെ ഫില്ലി റോഡിലാണ് ഒരു അടിപൊളി വെഹിക്കിൾ, ഒരു കാഴ്ച കൗതുകമുള്ള, വെറും വെഹിക്കിളല്ല കേട്ടോ, ഒരു ഡമ്മി വെഹിക്കിളല്ല, ഏകദേശം നാല് ലക്ഷം കിലോമീറ്റർ ഓടിയ ഒരു വെഹിക്കിളിൻ്റെ കാഴ്ചകളിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. മാത്രമല്ല അവിടെ മറ്റൊരു കാറും ഒരു ഒരു ജീപ്പ്, ഒരു ലോകത്തിലെ ബിഗ് വെഹിക്കിൾ എന്ന് പറയാൻ പറ്റുന്ന ഒരു ജീപ്പ് കൂടി എത്തിയിട്ടുണ്ട്. ആ കാഴ്ചകളൊക്കെ നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ welcome back. ഈ Adonoc ഇൻ്റെ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ നിങ്ങൾക്കൊരു ഒരു ഉയർന്നു നിൽക്കുന്ന ഒരു പിന്നെ വെഹിക്കിൾ കാണാം. അത് അവിടെ തന്നെയാണ് ഈ ഒരു വലിയ ഹമ്മറും ഈ ഒരു ജീപ്പൊക്കെ ആളുകൾക്ക് പ്രദർശന വസ്തുവായി കാഴ്ചയായിട്ട് സംഘടിപ്പിച്ചത്. അത് ആ ജീപ്പിൻ്റെ കാഴ്ചയാണ് കേട്ടോ നമ്മൾ ആദ്യം കാണുന്നത്. വളരെ രസമുള്ളൊരു കാഴ്ചയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ മദാമിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഈ കാഴ്ചകൾ കുട്ടികൾക്കും നമ്മുടെ ഫാമിലീസിനൊക്കെ ആസ്വദിക്കാൻ പറ്റിയൊരു കാഴ്ചയാണ്. ഇവിടെ വരണം, കാണണം. നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം.
ആ ഒരു ബിഗ് വെഹിക്കിളിൻ്റെ അടുത്താണ് നമ്മളുള്ളത്.
വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ അപ്പുറമാണ് കാണാനുള്ള കാഴ്ച ഉണ്ട് കേട്ടോ മക്കളെ. ഇവിടെ ഇത് മാത്രമല്ല, ഉള്ളിലും മറ്റൊരുപാട് വെഹിക്കിൾസുകളുണ്ട്. എന്തായാലും വളരെ വലിയൊരു വെഹിക്കിൾ തന്നെയാണ്. കാരണം നമ്മുടെ സാധാ നോർമലി ഒരു ജീപ്പ് ഈ ജീപ്പിനടിയിൽ നിർത്തിയിട്ടിട്ടുണ്ട്. അത് നേരിട്ട് കണ്ടാൽ മാത്രമേ ഇതിന്റെ വലുപ്പം എത്ര ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കാറുകളിൽ, യു എയുടെ റോഡുകളിൽ ഓടിയ ഹമ്മർ, ഏറ്റവും വലിയ ഹമ്മർ. ഏകദേശം നാല് ലക്ഷത്തോളം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. ഒരു ഇഞ്ചിൻ മെയിൻ്റനൻസ് പോലും ഇല്ലാതെ ഓടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ സ്ഥാപിച്ച ബോർഡിൽ നിന്നടക്കം നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചകളിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ മറ്റൊരു വെഹിക്കിൾ, വളരെ ബിഗ് ആയിട്ടുള്ള വെഹിക്കിൾ, അതായത് ഒരു ബിഗ്ഗസ്റ്റ് ഫോർ ടയറുകളുള്ള ഒരു നോർമൽ വെഹിക്കിളാണ്, പക്ഷേ ബിഗ്ഗസ്റ്റ് ടയറുകൾ ഉപയോഗിച്ച് ഓടിക്കുന്ന ഒരു വാഹനം നമുക്ക് അതിന് മുമ്പായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇങ്ങനെ കാഴ്ചക്ക് കൗതുകമേകുന്ന ഒരുപാട് വാഹനങ്ങൾ, പ്രത്യേകിച്ച് വാ പിന്നെ വണ്ടിയോട് ക്രേസുള്ള ആളുകളുണ്ടാവും, കാറുകളോട് പ്രത്യേകമായ ക്രേസുള്ള ആളുകൾ, അവരൊക്കെ ഇവിടെ വരണം, ഇത് കാണണം, ആസ്വദിക്കണം. കാഴ്ചകളുണ്ട്, കാണാനുണ്ട്. നിർത്തിയിട്ട് കാണുമ്പോൾ നമുക്ക് തോന്നും ഇതൊരു പിന്നെ ഇതൊരിക്കലും ഓടാത്ത ഒരു ഡെമ്മി കാറാണ്, അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു ഹമ്മർ കാറിന്റെ ഒരു രൂപസാദൃശ്യമുള്ള ഒരു കാറ് ഡെമ്മി ഉണ്ടാക്കിയിട്ടാന്ന് തോന്നും. പക്ഷെ അങ്ങനെയല്ല കാര്യങ്ങൾ. നേരത്തെ കണ്ട ജീപ്പ് അങ്ങനെയാണെന്നാണ് അറിയാൻ അറിയാൻ കഴിഞ്ഞത്, കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് റിയൽ വണ്ടിയാണ്. ഏകദേശം നാല് ലക്ഷം കിലോമീറ്റർ യു എയുടെ നിരത്തിലൂടെ ഓടിയ ഒരു ലോകത്തിലെ തന്നെ ബിഗ്ഗസ്റ്റ് വെഹിക്കിൾ എന്ന് പറയാൻ പറ്റുന്ന, കാറുകളിൽ ഏറ്റവും വില്ലൻ എന്ന് പറയാൻ പറ്റുന്ന ഹമ്മർ തന്നെ നോർമലി വില്ലനാണ്. അക്കൂട്ടത്തിൽ ഇത് തീർച്ചയായിട്ടും പിന്നെ വലിയ വെഹിക്കിളാണ്, കാണണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിൽ വന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പോൾ ഏവർക്കും നല്ല ഒരു സായാഹ്നം നേരുന്നു. അസ്സലാമു അലൈക്കും.
പുളിമരം നമ്മളവിടെ ഉണ്ട്.